ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് അമ്പലത്തിൽ പോയാലോ? ഞാൻ പുനലൂർ ദേവീക്ഷേത്രത്തിലാണ് ഇപ്പോൾ പോകുന്നത്. അതിനുവേണ്ടി ഇട്ടിരിക്കുന്ന കുർത്തി ഞാൻ മീഷോന്ന് മേടിച്ചാണ്. ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് പ്രൈസാണെന്ന് തോന്നുന്നു. നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ സാധനം കിട്ടി. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, റൗണ്ട് നെക്കാണ്. നടുക്കൂടി നമുക്ക് രണ്ട് മൂന്ന് സെന്റർ ബട്ടൺസ് പോകുന്നുണ്ട്. ഡബിൾ പോക്കറ്റ്സ് ആണ്. അഫോർഡബിൾ പ്രൈസ് തന്നെ കിട്ടി. നമുക്കറിയാം, വെളിയിൽ നിന്ന് ഒരു കുർത്തി മേടിക്കുമ്പോൾ അഞ്ഞൂറിൽ മേളിലാണ് സാ കിട്ടുക. നല്ല ക്വാളിറ്റി ഉള്ള, ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സാണ്. നമുക്കിനി മേക്കപ്പിലേക്ക് പോകാം. ആദ്യം നമുക്ക് മോയ്സ്ചർ അപ്ലൈ ചെയ്ത് കൊടുത്തു. മോയ്സ്ചർ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ സൺസ്ക്രീമാണ് യൂസ് ചെയ്യുക. സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിയുന്നതെന്ന് പറഞ്ഞാൽ ബ്ലൈൻഡ്സിന്റെ സൺസ്ക്രീമാണ്. അതെനിക്കൊന്ന് forty plus P A plus plus ഇത് ഓൾ സ്കിന്നിന് പറ്റുന്നതാണ്. നല്ലതാണ്. വൈറ്റ് കാസ്റ്റ് അധികം ഇല്ല, എന്നാലും കൊള്ളാം. നല്ല തിളങ്ങിയൊക്കെ നിൽക്കും. സാധനമില്ല, തീരാറായി. അതുകൊണ്ട് ഞാൻ ഊറ്റിയാണ് എടുക്കുന്നത് ഗായ്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ലിപ് ബാം യൂസ് ചെയ്യാം. ലിപ് ബാം എനിക്ക് സ്ട്രോബെറിയുടെ സാധാ ടൈപ്പ്, നമ്മുടെ ഡപ്പയിലൊക്കെ കിട്ടുന്ന ആ ടൈപ്പാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. അപ്പം അത് യൂസ് ചെയ്ത് എനിക്കത് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം അത് നമ്മൾ ലിപ് ബാം യൂസ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡാക്സിലറിന്റെ ഐലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതെനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് നീണ്ടു നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. പണ്ട് തൊട്ടേ ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡാക്സിലറിന്റെ ഐലൈനർ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഞാൻ സാധാരണ സൈഡ് മാത്രമേ വരയ്ക്കൂ. ഇന്ന് ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഫുള്ളായിട്ട് അങ്ങ് വരച്ച ഗായ്സ്. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് വരച്ചു കൊടുക്കുക. അത് അത് വെച്ചിട്ട് തന്നെ ഞാൻ പൊട്ടിട്ട് കൊടുക്കുന്നത്. ഞാനത് ആ കറുത്ത പൊട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം വേറെ പൊട്ടൊന്നും ഞാൻ കൂടുതൽ അങ്ങനെ ഇടാറില്ല. അപ്പം ഇത് വെച്ചിട്ട് തന്നെ ഞാൻ പൊട്ടിട്ട് കൊടുത്തു. അപ്പോഴേ ഞാൻ കണ്ട എന്റെ പിരികം മൊത്തം ഭയങ്കരമായിട്ട് വളർന്നിരിക്കുക. ഇനി അത് ഭയങ്കരമായിട്ട് എടുക്കണം ഗൈസ്. അപ്പം ഇനി നമുക്ക് ഞാൻ പർപ്പിളിൽ നിന്ന് മേടിച്ചിട്ട് ഉള്ള ലിപ്സ്റ്റിക്കാണ്. അപ്പം അത് അധികം മണമായിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്തോ ഒരു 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 ഇത്, പക്ഷെ നല്ലതാണ്. എനിക്കൊന്ന് റെഡും ഒരു ബ്രൗൺ ഷെയ്ഡും കൂടെ ഭയങ്കരമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. പക്ഷെ നല്ല കളറാണ്. ഞാൻ അധികം കൂടുതൽ ലിപ്സ്റ്റിക് ഇടത്തില്ലേലും അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ അങ്ങനെ ഇടത്തില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് കാണും. അധികം ഞാൻ ഇടാറില്ല. അപ്പം ചെറുതായിട്ട് ഞാൻ ഒന്ന് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മുടിയൊന്ന് ചീപ്പാം. മുടി ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ മുടി അങ്ങനെ ചീപ്പുന്ന ടൈപ്പൊന്നുമല്ല. ഞാൻ ജസ്റ്റ് കുളിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കോതിയിട്ട് മുടി ഇങ്ങനെ പിൻ ചെയ്ത് കൊണ്ടുപോകത്തേ ഉള്ളൂ. എവിടെ പോയാലും ഞാൻ മുടി അങ്ങനെ ചീവാറൊന്നുമില്ല. അപ്പം ഇപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പിൻ ജസ്റ്റ് ഒന്ന് ടക്കിൻ ചെയ്യും. സൈഡിൽ നിന്ന് അടിയിൽ നിന്ന് കുറച്ച് മുടി എടുത്തിട്ട് ടക്കിൻ ചെയ്ത് വെക്കത്തേ ഉള്ളൂ. അല്ലാതെ ഞാൻ മുടിയിൽ അങ്ങനെ ഹെയർ സ്റ്റൈൽസ് ടൈപ്പൊന്നും അങ്ങനെ ചെയ്യാറില്ല. നിങ്ങളിത് ഓക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ശരി, നമുക്കിനിയും നമ്മുടെ വാച്ചൊക്കെ ഇടാം. ഞാൻ വാച്ച് മാത്രമേ ഇടാറുള്ളൂ. മാലയും കമ്മലും അങ്ങനെ ഒന്നും ഐറ്റംസ് ഞാൻ അങ്ങനെ ഇടാറില്ല. ഒന്നാമത് ഞാൻ രണ്ട് സ്റ്റഡ് കുത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഞാൻ മാ കമ്മലും മാലയൊന്നും അങ്ങനെ ഇടാറില്ല. പിന്നെ ജസ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്, അല്ലാതെ ഞാൻ അങ്ങനെ ഇടുന്ന ടൈപ്പൊന്നുമല്ല. ഞാൻ ഒന്നും അങ്ങനെ ഇടാറില്ല. വാച്ച് പിന്നെ മെയിനാണ്, ഇട്ടേ പറ്റൂ എനിക്ക്, അത് ഇതാണ്. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. അമ്പലത്തിലേക്ക് ആദ്യം ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കുളം കാണാം. കുളത്തിൽ കുറേ നല്ല നല്ല മീനൊക്കെ ഉണ്ട്, അത് കിട്ടുവാണ് ഗൈസ്. അപ്പം ഇതാണ് നമ്മൾ ആ അമ്പലത്തിന്റെ സൈഡിലുള്ള കുളം. കാരണം ഈ മീനെ നിങ്ങൾക്കറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, ഇതെന്ത് മീനാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. നല്ല രസമുണ്ട്, മറ്റേ ഈ കരിമീന്റെ ആ ടൈപ്പൊക്കെ ഉള്ള മീൻ പോലെ ഇരിക്കുന്നു ഗൈസ്. അപ്പം ഇതെന്ത് മീനാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അറിയാത്തവർക്കും അറിയാം, എനിക്കും കൂടെ അറിയാം. എനിക്കറിഞ്ഞുകൂടാ അതെന്തോ മീനാന്ന്. കുറേ വര വരയും ഒക്കെ ഉണ്ട്. പിന്നെ ഇനി അച്ഛന്റെ കുറച്ച് സ്ലോ മോഷൻ നമുക്ക് എടുക്കാം. അച്ഛൻ ഇങ്ങനെ കയറി വരുന്നതൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് അങ്ങനെ തൊഴുത് ബൈ.